ആ സുഹൃത്തുക്കളെ, ഇന്ന് തികച്ചും ഒരു പുതിയ സബ്ജക്റ്റാണ്. ഒരുപക്ഷെ മലയാളത്തിൽ പോലും ഇന്ന് വരെ വന്ന് കാണാത്തതായിട്ടുള്ള ഡീറ്റെയിൽഡായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം അതിനകത്ത് നമ്മൾ പ്രതിപാദിക്കുന്നത് ജ്യോതിഷ ജ്യോതിശാസ്ത്രത്തിൻ്റെ അനന്തമായിട്ടുള്ള സാധ്യതകൾ. ഒരു വിദ്യാഭ്യാസം, ഒരു കുട്ടി ഒരു കുട്ടി വിദ്യാഭ്യാസത്തിൽ കൂടെ എത്ര മാർക്ക് ആ കുട്ടിക്ക് സം- അപ്പം ഒരു ഇപ്പോൾ ഒരു കുട്ടിക്ക് അപ്പം നമുക്കിവിടെ നോക്കിയാൽ ആ ഒരു നേരത്തെ പറഞ്ഞിടത്ത് തന്നെ ഒരു ഫോർ നയൻ ഇലവൺ എന്നുള്ള ഒരു കോമ്പിനേഷൻ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ നയൻ ഇലവൺ കിട്ടിക്കഴിഞ്ഞാൽ എ ഗ്രേഡ് മാർക്ക് കിട്ടുമെന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ ഫോർ ഇലവൺ ബി ഗ്രേഡ് മനസ്സിലാക്കുക, ബി ഗ്രേഡ് കിട്ടും. അതുപോലെ ഫൈവ് ഇലവൺ എന്ന് പറഞ്ഞാൽ ലിറ്റിൽ ലോവർ ദാൻ ബി. അപ്പോൾ അത് ഇപ്പോൾ ഒരു ഫൈവ് എയ്റ്റ് ട്വൽവ് എന്ന് പറയുന്ന ഒരു വന്നു കഴിഞ്ഞാൽ, പിന്നെ five eight five six eight twelve വന്നു കഴിഞ്ഞാൽ termination of the affair. Termination of the affair എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയാൽ നമ്മളൊരു ലവ് മാരേജ് വരും. അപ്പം ഇവിടെ ഓൾറെഡി പറഞ്ഞു ആറും എട്ടും പന്ത്രണ്ടും കൊള്ളത്തില്ലെന്ന്. അപ്പം അവിടെ പല രീതിയിലുള്ള ഒബ്സ്റ്റക്കിൾ വരും. അപ്പം അവിടെ വിവാഹമോചനം. അപ്പം ഒരു ടീച്ചറെ അല്ലെന്നൊരു അല്ലെന്നൊരു അതേമാതിരിയുള്ള ആൾക്കാരെ കൊണ്ട് കല്യാണം കഴിക്കാൻ, ഒരു പ്രാസംഗികനെ അല്ല ഒരു ടീച്ചർ, അല്ലെന്നൊരു നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള സൊസൈറ്റി നല്ല വില മതിക്കുന്ന ആൾക്കാരെ, ആ ഒരു രീതിയിലുള്ള കല്യാണം കഴിക്കാൻ അതുമായിട്ട് ഈക്വലൻ്റായിട്ടുള്ള ഉള്ള ഒരു കല്യാണം കഴിക്കാനുള്ള പോസിബിലിറ്റി. അതേമാതിരി നമുക്ക് പ്രശ്നശാസ്ത്രമുണ്ട്. ഇന്ന് പല ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ജീവിതത്തിൽ. നമുക്ക് എന്താണെന്ന് ചോദിച്ചാൽ ചില ആൾക്കാർക്ക് ഡേറ്റ് ഓഫ് ബർത്ത് അറിയത്തില്ല, ടൈമും അറിയത്തില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് കാര്യങ്ങൾ അറിയാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം നമുക്കിവിടുന്ന് ഒന്ന് മുതൽ ടു ഫോർട്ടി നയൻ വരെയുള്ള നമ്പറുണ്ട്. ആ നമ്പർ വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, നേടാൻ പറ്റും. അതും പോരാതെ വേണ്ടി വന്നാൽ നമുക്ക് ഏതൊക്കെ സബ്ജക്റ്റ് നമുക്ക് ആ കുട്ടിക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്, ഏതൊക്കെ കൂടാതെ പഠിപ്പിക്കണം, അതല്ലെന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഫഷന് ജോബ് തിരഞ്ഞെടുക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പ്രതിപാദിക്കാനുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്ത് ഈ ഒരു സമയത്ത് നമ്മൾ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്ന രണ്ട് സബ്ജക്റ്റാണ്. ഒന്ന് വിദ്യാഭ്യാസത്തിൻ്റെ കൂടെ അടുത്ത വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സബ്ജക്റ്റാണ് മാര്യേജ്. ഒരാൾക്ക് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഡൈവേഴ്സ് ആവുമോ, അല്ലെന്നൊരു എന്തൊക്കെ പോസിബിലിറ്റിയാണ്, അൺഎത്തിക്കലായിട്ടുള്ള ബിഹേവിയർ ഉണ്ടോ, ഒളി ഒളിച്ചോടാനുള്ള സാധ്യത ഉണ്ടോ, അച്ഛൻ്റെ അമ്മയുടെ പെർമിഷനോട് കൂടിയാണോ കല്യാണം കഴിക്കുന്നത്, അല്ലെന്നിരി അങ്ങനെ അല്ലെന്നിരി ലവ് മാരേജ് ആണോ, അങ്ങനെ ഡീറ്റെയിൽഡായിട്ടുള്ള അറിയാനുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്ത് ഈ രണ്ട് സബ്ജക്റ്റാണ് ഒരു സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിൽ നമ്മൾ തുടങ്ങുന്നത്. അപ്പം ഇത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡീറ്റെയിൽഡായിട്ടുള്ള വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ അത് കണ്ടിരിക്കുക. കണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. കാരണം ഇതെല്ലാം നമ്മുടെ നിത്യജീവിതങ്ങളുമായിട്ട് ബന്ധമുള്ള. അപ്പോൾ ആ അത് മാത്രമല്ല, ഇന്നത്തെ ഈ സാഹചര്യത്തിൽ അസ്ട്രോളജിക്കൽ എവിഡൻസ് ആ എന്തൊക്കെ പോസിബിലിറ്റീസ് ആണുള്ളതെന്ന്. കാരണം ഇന്ന് കേരളത്തിലെ ഒരുപാട് ജ്യോതിഷം എന്ന് പറഞ്ഞിട്ടുള്ള പേരിൽ ഒരുപാട് അത് സമൂഹം നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ആൾക്കാർക്ക് ചില വിശ്വാസം പോലും ഇല്ലാതായി. ചില ആൾക്കാർ അവരവർക്ക് തന്നെ സ്വന്തമായിട്ട് തിയറി ഉണ്ടാക്കുന്നു, ഇത് ഞാൻ കണ്ടുപിടിച്ചാണെന്നൊക്കെ പറയും. കാരണം ഈ ജ്യോതിശാസ്ത്രം എന്ന് പറഞ്ഞാൽ പതിനായിരത്തിൽ കൂടുതൽ വർഷം പഴക്കമുള്ളതെന്ന് ഓർക്കണം. അപ്പോൾ അത്രയും വർഷങ്ങൾ പഴക്കമുള്ള, എന്തിനു പറയുന്ന ലാൽ കിതാബ് പോലും വെറും one thirty five less than one thirty five ഇയേഴ്സേ ആയിട്ടുള്ള ഇറങ്ങിട്ടെ. അപ്പോൾ എന്നിട്ട് പോലും അതിന് പോലും കേരളത്തിൽ സ്വീകാര്യത ലഭിക്കാത്ത സമയത്ത് ഞാൻ കണ്ടുപിടിച്ച തിയറി എന്നും പറഞ്ഞ് അവിടുന്ന് ഇവിടുന്ന് മോഷ്ടിച്ചിട്ട് കൊണ്ടുവന്ന് എന്തെങ്കിലും പറയുന്നതല്ല ജ്യോതിശാസ്ത്രം. ജ്യോതിശാസ്ത്രത്തിൻ്റെ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് കുരുക്കുകളെ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഡെഡിക്കേഷനെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരാൾക്ക് മാത്രമേ അതുമായിട്ട് ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇവിടെ മൂന്ന് സബ്ജക്റ്റാണ് ഇതിനകത്ത് ടച്ച് ചെയ്തിട്ടാണ് കവർ ചെയ്യുന്നത്. അതായത് നമ്മുടെ ബൃഹനാഡി അസ്ട്രോളജി, അതേമാതിരി കെ പി അസ്ട്രോളജി, അതുകൂടാതെ നമ്മുടെ നക്ഷത്രനാഡി. അപ്പം ഈ മൂന്ന് എണ്ണത്തിൻ്റെയും ടച്ച് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം അത് ജസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസും സാധ്യതകളും എന്താണെന്നാണ് നമ്മളിവിടെ മെയിനായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത്. നമ്മുടെ ചാനലിൻ്റെ പേര് AstroGuru എന്നാണെന്ന് പറഞ്ഞാലും നമുക്ക് ഇവിടെ അസ്ട്രോ പ്ലസ് എന്ന് പറഞ്ഞ എഡ്യൂക്കേഷന് വേണ്ടി മാത്രമായിട്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഫേമുണ്ട്. കാരണം ഇത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള, കാരണം ഇത് ലീഗലി നമ്മൾ രജിസ്റ്റർ ചെയ്തതാണ്, നമ്മുടെ ബ്രാൻഡ് രജിസ്റ്റർ ചെയ്തതാണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഉള്ള ഫോർമാലിറ്റികളും ബാക്കിയെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ കാര്യങ്ങൾ ജസ്റ്റ് പോകുന്നതെന്നൊന്ന് പറയുന്നതേ ഉള്ളൂ. അതേമാതിരി നമുക്ക് പ്രശ്നശാസ്ത്രമാണ്. ഇന്ന് പല ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ജീവിതത്തിൽ. നമുക്ക് എന്താണെന്ന് ചോദിച്ചാൽ ചില ആൾക്കാർക്ക് ഡേറ്റ് ഓഫ് ബർത്ത് അറിയത്തില്ല, ടൈമും അറിയത്തില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് കാര്യങ്ങൾ അറിയാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് ഒന്ന് മുതൽ ടു ഫോർട്ടി നയൻ വരെയുള്ള നമ്പറുണ്ട്. ആ നമ്പർ വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇത് നമ്മുടെ ജസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ നിന്ന് കണ്ടുപിടിക്കാം. കരിയർ ആൻഡ് ഫൈനാൻസ്, അതുപോലെ ചൈൽഡ് ബർത്തുമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രഗ്നൻസി, അഡോപ്ഷന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഏതൊക്കെ ജോലി സെലക്ട് ചെയ്യുക, അതുപോലെ ഈ ജോബുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടാം സപ്പോസ്, അതല്ലെന്നൊരു നിങ്ങൾക്ക് ഗവൺമെൻറ് ജോബ് അങ്ങനെ ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ നമുക്ക് അറിയാമെന്നുള്ള മനസ്സിലാക്കുക. അതുപോലെ ജോബ് പ്രൊമോഷൻ, ഓരോ ആൾക്കാരുടെ കാര്യങ്ങൾ ഏതൊക്കെയാണ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എന്ത് ബന്ധ ബന്ധപ്പെട്ടായിട്ടുള്ള അവരറിയേണ്ട കാര്യങ്ങൾ, സപ്പോസ് മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ റിലേറ്റഡ് ചൈൽഡ് ബർത്ത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഒടിവ് വരെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ഏറ്റവും ഒടുവിൽ ലാസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്, എന്തൊക്കെ ഓപ്പർച്യൂണിറ്റിയാണ് ഇതിനകത്തുള്ളത്, അതിൻ്റെ പോസിബിലിറ്റി കാര്യങ്ങൾ, ഇത് അതിൻ്റെ ജെന്യൂനിറ്റി കാര്യങ്ങളൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ജെന്യൂനിറ്റിൻ്റെ അതിൻ്റെ ജെന്യൂനിറ്റി കാര്യങ്ങളുടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഇതിൻ്റെ ഒടുവ് വരെ കാണുക. അപ്പം നമ്മൾ അസ്ട്രോളജിയിൽ നമ്മൾ നോക്കുമ്പം പല ഹൗസിന് നല്ല ഹൗസുണ്ട്, അവിടെ അഴുക്ക് ഹൗസുണ്ട്. അപ്പോൾ ആ നല്ല ഹൗസ് ഏതൊക്കെയാണ്, അഴുക്ക് ഹൗസ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അപ്പം നമുക്ക് നല്ല ഹൗസ് എന്ന് പറഞ്ഞാൽ വണ്ണ് നല്ലാണ്, ടു നല്ലാണ്, ഫോർ നല്ലാണ്, ഫൈവ് നല്ലാണ്, സെവൻ നല്ലാണ്, ടെൻ നല്ലാണ്, ഇലവൻ നല്ലാണ്. പിന്നെ ആറ് എട്ട് ഈ പറയുന്ന ഹൗസുകൾ ആറ് എട്ട് പന്ത്രണ്ട് പൊതുവെ നല്ല ഹൗസല്ല. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ചില ഇവിടെ പ്രതിപാദിക്കാത്ത ഹൗസ് ഉണ്ട്. പക്ഷേ ആകെ ഒന്ന് മനസ്സിലാക്കുക, ആകെ പന്ത്രണ്ട് ഹൗസേ ഉള്ളൂ. പന്ത്രണ്ട് ഹൗസുകളും ഒൻപത് നമുക്ക് ഗ്രഹങ്ങളുമാണുള്ളത്. ഇതിൽ നിന്നാണ് നമ്മൾ ഈ കംപ്ലീറ്റ് കാര്യങ്ങൾ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് മനസ്സിലാക്കുക. അപ്പം ആറും എട്ടെന്ന് പറഞ്ഞാൽ, ആറെന്ന് പറഞ്ഞാൽ രോഗം, കടം, എട്ടെന്ന് പറഞ്ഞാൽ ലോട്ടറി, വലിയ ഭാഗ്യം, അതുപോലെ മരണത്തിൻ്റെ എന്ന് പറയാം. അതേമാതിരി പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളത് ഹൗസ് ഓഫ് എക്സ്പെൻസ്. അപ്പോൾ ഓരോ ഹൗസുകളെ പറ്റി നമുക്ക് ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ കേട്ടിരിക്കുക. സോ ഇതാണ് നമ്മുടെ പന്ത്രണ്ട് ഹൗസുകൾ. ഫസ്റ്റ് ഹൗസ് ഇത്, second house, third house, fourth house, fifth house, sixth house, seventh house, eighth house, ninth house, tenth house, eleventh house, twelfth house. അപ്പോൾ ഈ പന്ത്രണ്ട് ഹൗസ്, ആ ഹൗസിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്കൊന്ന് മനസ്സിലാക്കാം. നമുക്കാകെ പന്ത്രണ്ട് ഹൗസുകളും ഒമ്പത് ഗ്രഹങ്ങളുമാണുള്ളത് ഉള്ളത്. അപ്പോൾ ഈ ഇതിനകത്ത് ഫസ്റ്റ് ഹൗസ് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് ഹൗസ് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട അത് സെൽഫ് എഫേർട്ടാണ്, നമ്മുടെ നമ്മളെ സൂചിപ്പിക്കുന്ന ഒരു വ്യക്തിയെ. അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് ഒന്നുകൂടെ പറയാം, അത് ഓടിച്ചെന്ന് പറയുന്നതേ ഉള്ളൂ. അതുപോലെ സെക്കൻഡ് ഹൗസ് എന്ന് പറഞ്ഞാൽ മണി, എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള. തേർഡ് ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റലിജൻസ് ആൻഡ് ട്രാവൽ. അപ്പോൾ ഫോർത്ത് ഹൗസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്മയെ സൂചിപ്പിക്കുന്നു, പേഴ്സണൽ ലൈഫ്. ഫിഫ്ത്ത് ഹൗസ് എന്ന് പറഞ്ഞാൽ ചിൽഡ്രന്, ഇമോഷന്. ഇത് ഡീറ്റെയിൽഡായിട്ട് ഒന്നുകൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഞാനിപ്പോൾ സ്പീഡ് കൂടുതലാണെന്ന് വിചാരിക്കൽ, ഈ വീഡിയോ ഇല്ലെന്നൊരു നീണ്ടുപോകും. അതുപോലെ സിക്സ്ത് ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്പറേഷൻ, അങ്ങനെയൊക്കെയുള്ള സ്ലേവ്സ് സെപ്പറേഷൻ എന്നുള്ള രീതിയിലാണ്. ഏഴാമത്തെ ഹൗസ് എന്ന് പറയുന്നത് സ്പൗസ്, ബിസിനസ് പാർട്ട്നേഴ്സ്. പിന്നെ എട്ടാമത്തെ ഹൗസ് എന്ന് പറഞ്ഞാൽ ബാഡ് ലക്ക്, ലോഞ്ചിവിറ്റി. ഒമ്പതാമത്തെ ഹൗസ് എന്ന് പറഞ്ഞാൽ ഫോറിൻ ട്രാവൽ. പത്തെന്ന് പറഞ്ഞാൽ കരിയർ ആൻഡ് റെപ്യൂട്ടേഷൻ. പതിനൊന്ന് പറഞ്ഞാൽ ഗെയിൻ, വിക്ടറി. പന്ത്രണ്ടെന്ന് പറഞ്ഞാൽ ലോസ് ആൻഡ് ഡെപ്റ്റ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് മലയാളത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കല്ലേ ഇത് ഇങ്ങനെ അടിച്ചു വിട്ട് പോകുന്നു, ഇതല്ല. നമ്മളിങ്ങനെ താഴോട്ട് വരുമ്പോഴത്തേന് മീൻസ് അടുത്ത ഇതിൻ്റെ ഇത് വരുമ്പോഴത്തേന് വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മനുഷ്യ ശരീരത്തെ പന്ത്രണ്ട് പോർഷനായിട്ട് തിരിക്കുന്നുണ്ട്. ആദ്യത്തെ ഹൗസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഹൗസാണ് നമ്മുടെ ഹെഡ്, തലയെന്ന് ഉദ്ദേശിക്കുന്നത്. അടുത്ത ഫേസ്, അതായത് നമ്മുടെ നെറ്റിയുടെ പുരികം മുതൽ മേലോട്ടുള്ള ഭാഗം. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഫേസ്. മൂന്നാമത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ തൊണ്ടയുടെ താടിയുടെ അടിഭാഗം മുതൽ രണ്ട് കൈകളും നെഞ്ചിൻ്റെ കുറച്ച് മേൽഭാഗം. അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാർട്ടൊക്കെ ഇരിക്കുന്ന ആ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ നാലാമത്തെ പോർഷൻ എന്ന് പറഞ്ഞാൽ നെഞ്ചിൻ്റേതായിട്ട് വരും. അഞ്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റൊമക്ക്, അപ്പർ സ്റ്റൊമക്ക്, അതായത് നെഞ്ചിൻ്റെ തൊട്ട് താഴത്തേത്. ആറാമത്തേന്ന് പറഞ്ഞാൽ ഹിപ്പ്, നമ്മുടെ അരയും ബാക്ക് സൈഡും അങ്ങനെയൊക്കെ ഉള്ള ഏരിയ ആണ്. പിന്നെന്ന് പറഞ്ഞാൽ ഏഴെന്ന് പറഞ്ഞാൽ ബൗവൽസ്, നാഭി, ആ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പുക്കിൾ ആ റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു അടിവയറിൻ്റെ ഏകദേശമുള്ള ഒരു പോർഷനാണ്. പിന്നെ അതേമാതിരി നമ്മുടെ എട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൈവറ്റ് ഓർഗൻസ്, നമ്മുടെ സെക്സ് ഓർഗന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം എട്ടാമത്തെ ഭാഗത്ത് വരും. അതുപോലെ ഒമ്പതെന്ന് പറഞ്ഞാൽ നമ്മുടെ തുട, പത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ മുട്ട്, അതുപോലെ നമ്മുടെ പുല്ലുവേരി എന്ന് പറയുന്ന സ്ഥലം ആംഗിള് ആണ് പതിനൊന്നെന്ന് പറയുന്നത്. പന്ത്രണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ ഫീറ്റ്. ഇത്രയാണെന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. വിശദമായിട്ടുള്ള നമ്മുടെ കോഴ്സിൽ ആർക്കെങ്കിലും ചേരേണ്ട താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശദമായിട്ട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നതാണ് ജസ്റ്റ് പറഞ്ഞത്. അപ്പം നമ്മൾ ഈ പന്ത്രണ്ട് ഹൗസിനെയും ഓരോ ഗ്രഹങ്ങളാണ് ഭരിക്കുന്നത്. ഇവിടെ ഒന്നെന്ന് പറയുന്ന ഫസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഭരിക്കുന്ന ചൊവ്വാണ്, മാർസ് എന്ന് പറഞ്ഞാൽ ചൊവ്വാണ് ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ ഹൗസാണ് ഈ രണ്ടെന്ന് പറയുന്ന ഹൗസാണ് ഇവിടെ. അപ്പം അത് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള റെപ്രസെൻറ്റ് ചെയ്യുന്നു. ബാക്കി നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്, പറഞ്ഞുതരാം. ഇത് വീനസ്, ശുക്രനാണ് ഇവിടെ ഈ ഒരു ഹൗസിനെ ഭരിക്കുന്നത്. അതായത് മൂന്നാമത്തെ എന്ന് പറയുമ്പോൾ ഇവിടെ മെർക്കുറി, മെർക്കുറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുധനാണ് ഇവിടെ ഭരിക്കുന്നത്. വീനസ് എന്ന് പറഞ്ഞാൽ ശുക്രനാണ്, ഇത് മെർക്കുറി. ഇത് നിങ്ങൾ മേടിക്കണ്ട, ഇംഗ്ലീഷിലാണ്, ഇംഗ്ലീഷല്ല മലയാളത്തിൽ തന്നെ നമ്മൾ ഇതിൻ്റെ ഈ കണ്ടിന്യൂഷൻ വരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അടുത്ത നാലാമത്തെ ഹൗസ് എന്ന് പറഞ്ഞാൽ മൂന്ന്, ചന്ദ്രനാണ് ഈ ഹൗസിനെ, നാലാമത്തെ ഹൗസിനെ ഭരിക്കുന്നത്. നമ്മുടെ ഒരു വ്യത്യാസം നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ പറ്റാൻ സാധ്യതയുണ്ട്. നമ്മുടെ നോർത്ത് ഇന്ത്യൻ ചാ ചാർട്ടാണ് ഈ റിഫർ ചെയ്യുന്നത്. കാരണം ഈ നോർത്ത് ഇന്ത്യൻ ചാർട്ടാണെന്നൊരു നമുക്ക് ഇങ്ങോട്ടാണ് ഗ്രഹങ്ങൾ പോകുന്നത്, മറ്റേത് അങ്ങോട്ടാണ് റൈറ്റ് സൈഡിലോട്ട് പോകും. ഇതൊക്കെ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും എഫക്റ്റ് ഒന്നാണ്, വ്യത്യാസമൊന്നുമില്ല. ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാണ്. അതുപോലെ അഞ്ചാമത്തെ ഹൗസിനെയാണ് നേടി ഭരിക്കുന്നത് സൂര്യനാണ് അഞ്ചെന്ന് പറയുന്നത് ഭരിക്കുന്നത്. ആറെന്ന് പറഞ്ഞാൽ പിന്നെയും മെർക്കുറിയാണ്. മെർക്കുറി എന്ന് പറഞ്ഞാൽ ബുധനാണ് ഭരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കിയിരിക്കേണ്ടത് രണ്ട് ബുധനുണ്ടെന്ന് മനസ്സിലാക്കുക. ഒരു ബുധന് ഇവിടെ ഉണ്ട്, പക്ഷെ നേരി ഒരു ബുധന് വേണ്ട, അപ്പോൾ ഇവിടെ ഒരു ബുധനുണ്ട്. അപ്പം അതൊരു ചുമന്ന ഇങ്കി കാണിക്കാം. ഇതാ ഇവിടെ ഒരു ബുധനുണ്ട്, അവിടെ ഒരു ബുധനുണ്ട്. അപ്പോൾ രണ്ട് ബുധനുണ്ടെന്ന് മനസ്സിലാക്കുക. അതേമാതിരി അടുത്ത നോക്കുമ്പം വേണ്ട ശുക്രനാണ് ഏഴിനെ ഭരിക്കുന്നത്. അപ്പം ശുക്രനെ ഇതിനു മുമ്പും നമ്മൾ ശുക്രനെ കണ്ടായിരുന്നല്ലോ. അപ്പം നോക്കി ഇവിടെ ഈ ശുക്രന് ഈ ശുക്രൻ രണ്ട് ശുക്രനായി. അപ്പം ഇത് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പം ഇതൊരു ശുക്രൻ്റെ ഒരു ഹൗസ്, ഇത് ശുക്രൻ്റെ വേറൊരു ഹൗസ്, അത് രണ്ടും ഏഴും ശുക്രൻ്റെ ഹൗസ്. അതുപോലെ ബുധൻ്റെ ഹൗസ് എന്ന് പറഞ്ഞാൽ മൂന്നും ആറും ബുധൻ്റെ ഹൗസ്, അങ്ങനെ മനസ്സിലാക്കുക. അതുപോലെ എട്ടെന്ന് പറയുമ്പം പിന്നെ ചൊവ്വാണ്, ചൊവ്വയുടെ ഹൗസാണ്. നമ്മൾ വേറെ ഒരു ചൊവ്വ ഇടയ്ക്ക് കണ്ടിരുന്നു, നിങ്ങൾക്ക് തെറ്റിയില്ല എന്ന് വിചാരിക്കുന്നത് തന്നെ. ഈ ചൊവ്വാണ് ഇവിടുന്ന് നേരത്തെ മാസം എഴുതിയേക്കുന്നതുകൊണ്ട് മാസം ഇവിടെ ചൊവ്വ, ഇവിടെയും മാസം എഴുതിയിട്ടുണ്ട്. അത് ചിലപ്പോൾ അത്ര ഇങ്കിൻ്റെ ക്ലിയർ അല്ല.
അപ്പം മാസം എന്ന് പറഞ്ഞാൽ ചൊവ്വ അവിടെ. അതേമാതിരി അടുത്ത നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഒമ്പതെന്ന് പറയുമ്പോൾ ഇവിടെ ജൂപ്പിറ്റർ വ്യാഴമാണ് ഒമ്പതാമത്തെ ഹൗസിനെ ഭരിക്കുന്നത്. അതുപോലെ പത്താമത്തെ ഹൗസിനെ ഭരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശനിയാണ് പത്താമത്തെ ഹൗസിനെയും പതിനൊന്നാമത്തെ ഹൗസിനെയും ഭരിക്കുക എന്ന് പറഞ്ഞാൽ ശനിയാണ്, സാറ്റേണ്, ശനിയാണ്. അപ്പോൾ ഇതാണ് പത്തും പതിനൊന്നും. പിന്നെ പന്ത്രണ്ടെന്ന് പറയുമ്പോൾ പിന്നെയും ജൂപ്പിറ്റർ. അപ്പം ഇവിടെ നിങ്ങൾ നോക്കേണ്ടത് ഈ പത്തും ഈ ഒരു സംഭവവും അല്ലെന്നൂരിൽ ഇപ്പുറത്തേക്ക് കണ്ട ഈ പറഞ്ഞ ജൂപ്പിറ്റർ, ജൂപ്പിറ്ററും വേണ്ട രണ്ട് ജൂപ്പിറ്റർ, ഇവിടെ ഒരു ജൂപ്പിറ്റർ ഉണ്ട്, ഇവിടെ ഒരു ജൂപ്പിറ്റർ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഹൗസിൻ്റെ ആയിട്ടുള്ള ഈ ഒരു കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ബേസിക് അറിഞ്ഞിട്ട് നമ്മൾ മുമ്പോട്ട് പോയാലേ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മളപ്പോൾ ഇവിടെ പ്രതിപാദിക്കുന്ന ആദ്യത്തെ ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ രണ്ട് എപ്പിസോഡാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത് പറയുന്നത്. അപ്പം നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ മെയിൻ ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ വിദ്യാഭ്യാസത്തിൻ്റെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി എഡ്യൂക്കേഷനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഹയർ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ രണ്ടെന്ന് പറഞ്ഞാൽ പ്രൈമറി എഡ്യൂക്കേഷൻ, നാലെന്ന് പറഞ്ഞാൽ മെയിൻ എഡ്യൂക്കേഷൻ്റെ ഹൗസ്, ഒമ്പതെന്ന് പറഞ്ഞാൽ ഹയർ എഡ്യൂക്കേഷന്, പതിനൊന്ന് പറഞ്ഞാൽ സാറ്റിസ്ഫാക്ഷൻ. അപ്പം നമുക്ക് ഈ ഇത് വെച്ചിട്ട് ഓരോ ഗ്രേഡ് എങ്ങനെയാണ് കിട്ടുന്നത് എന്നുള്ളത്. അപ്പം ഇവിടെ നോക്കിയേ, ഒരു കുട്ടി പഠിക്കുന്നുണ്ടെ ആ ഒരു കുട്ടിക്ക് ഫോർ നയൻ ഇലവൺ എന്ന് പറഞ്ഞാൽ എ ഗ്രേഡ് കിട്ടി, അത് ഫോർ ഇലവൺ എന്ന് പറഞ്ഞാൽ ബി ഗ്രേഡ് കിട്ടി, എക്സാമിൻ്റെ മാർക്കാണ്. അതുപോലെ ഫൈവ് ഇലവൺ എന്ന് പറഞ്ഞാൽ ലിറ്റിൽ ലോവർ ദാൻ ആ നേരത്തെ ഉള്ള ബി ഗ്രേഡിനെക്കാട്ട് കുറച്ച് കുറച്ചുള്ള മാർക്ക് കിട്ടി. അതുപോലെ ഫോർ നയൻ എന്ന് പറഞ്ഞാൽ സി ഗ്രേഡാണ്. അപ്പം അതേപോലെ four nine C grade, two five nine എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടും ഒരു ഇച്ചിരൂടെ താണ ഗ്രേഡ്. അതുപോലെ ആറ് എട്ട് പന്ത്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെയിലിയർ ആണ്. അപ്പം ഇതൊരു ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ ആണ്. നമുക്ക് ഇതിൻ്റെ അതെങ്ങനെ നിങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഐഡിയ കിട്ടുള്ളൂ.